കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംരക്ഷണവും സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമുക്ക് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും വിശുദ്ധ ബലി അർപ്പിക്കുകയും തിരുസന്ദേശം നൽകുകയും ചെയ്ത കാവക്കാട് പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട ഇമ്മാനുവൽ മുണ്ടക്കൽ അച്ഛനെ ഇടവ കുടുംബത്തിന്റെ പേരിൽ ഇവിടെ സന്നിഹിതരാക്കിയ എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. നേർച്ച വെഞ്ചരിപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ന് Manjalloor ward saint Michael's unit ആണ് നേർച്ച സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നാളെയും മറ്റന്നാളും വാഴക്കുളം വഴിയും വഴിയാഞ്ചിറ വഴിക്കും വരുന്ന വാഹനങ്ങൾ തെക്ക് വശത്ത് പള്ളിയുടെ ആർച്ച് ഗേറ്റ് വഴി പ്രവേശിച്ച് പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ. കലൂർ വഴിക്ക് വരുന്ന വാഹനങ്ങൾ KSC board ഓഫീസിന്റെ സൈഡിൽ കൂടി പ്രവേശിച്ച്, അതായത് നമ്മുടെ LP school +2 ആ ഗേറ്റ് വഴി പ്രവേശിച്ച് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്നും അതുപോലെ LP സ്കൂളിന്റെയും +2-ന്റെയും ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുമ്പോൾ തിരുപ്രദക്ഷിണ തടസ്സം വരാതിരിക്കുവാനുള്ള പ്രത്യേക ശ്രദ്ധയുണ്ടാകണം. പ്രത്യേകിച്ച് നാളെ നാഗപ്പുഴ റോഡിൽ ഗവൺമെന്റ് ആശുപത്രി പടി വരെയും ഇവിടെ കൊച്ചാപ്പ് റോഡ് വഴി പളനി കൊച്ചാപ്പ് റോഡ് വരെയും അതുപോലെ അപ്പുറത്തെ ശാന്തിഭവന്റെ ആ ജംഗ്ഷൻ വരെയുമാണ് പ്രദക്ഷിണം നീങ്ങും. നമുക്കറിയാം, ആ സൈഡിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കാനായിട്ടുള്ള പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നാളെ മെഴുകുതിരിയും അതുപോലെ പ്രസിഡന്റിമാർക്ക് മെഴുകുതിരി ഇവിടെ നൽകുന്നതായിരിക്കും. മറ്റുള്ളവരെല്ലാവരും മെഴുകുതിരിയും അതുപോലെ കൈകളിൽ ജപമാലയും ഏന്തിക്കൊണ്ടുള്ള തിരുപ്രദക്ഷിണം കല്ലൂർക്കാടിന്റെ അനന്യതയാണെന്ന് നമുക്കറിയാം. ഏറ്റവും മനോഹരമായിട്ടും അതിലേറെ ദൈവാനുഗ്രഹപ്രദമായി തീരുന്ന വിധത്തിൽ ക്രമീകരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം.
രോഗം ദുഃഖ.
ദുരിതങ്ങളിൽ തളർന്നു തളർന്നിടുമ്പോൾ,
രോഗം ദുഃഖം ദുരിതങ്ങളിൽ തളർന്നു തളർന്നിടുമ്പോൾ
ഉരുകി തെളിയും മെഴുതിരി പോലെ പുതുജീവൻ നൽകിയുണർത്തേണമേ.
ഉരുകി തെളിയും മെഴുതിരി പോലെ പുതുജീവൻ നൽകിയുണർത്തേണമേ.
അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ.
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ.